Hi all, welcome to Football Arena. ഇത്തവണത്തെ Ballon dor പുരസ്കാരം ഡെംബലെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ലാമിൻ യമാലിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അർഹിച്ച പുരസ്കാരമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതിന്റെ വോട്ട് കണക്കുകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് 1380 പോയിന്റുകൾ നേടിക്കൊണ്ടാണ് ഡെംബലെ Ballon dor സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്തുള്ള ലാമിൻ യമാലിന് 1059 പോയിന്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. 703 പോയിന്റുകളാണ് വീട്ടീഞ്ഞക്ക് ലഭിച്ചത്. സലാക്ക് 657 പോയിന്റുകൾ ലഭിച്ചു. അഞ്ചാം സ്ഥാനത്തുള്ള റാഫീഞ്ഞക്ക് 620 പോയിന്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വോട്ടിങ്ങിന്റെ ഒരു കണക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞക്ക് ഒരൊറ്റ ആദ്യ വോട്ട് പോലും ലഭിച്ചിട്ടില്ല. അതായത് ഒന്നാം സ്ഥാനത്തേക്ക് ആരും തന്നെ റാഫീഞ്ഞക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്തേക്കുള്ള വോട്ടുകൾ 73 വോട്ടുകളാണ് ഡെംബലയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം ആ ഒരു പുരസ്കാരം സ്വന്തമാക്കുന്നത്. 11 വോട്ടുകളാണ് ലാമിൻ യമാലിന് ആദ്യ വോട്ടായി കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. പിന്നീട് വീട്ടീഞ്ഞ വരുന്നു, 6 വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. മുഹമ്മദ് സലാക്ക് 4 വോട്ടുകൾ ലഭിച്ചു. ഹക്കീമിക്ക് 3 വോട്ടുകൾ ലഭിച്ചു. കിലിയൻ എംബപ്പെ, ക്വാരഷ്കേലിയ, മക്ടോമിനി എന്നിവർക്ക് ഓരോ വോട്ടുകൾ വീതം ലഭിച്ചു. റാഫീഞ്ഞക്ക് ഒരൊറ്റ വോട്ട് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതായത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളിൽ ഒരാളാണ് Raphinha. അദ്ദേഹം ആദ്യ വോട്ടൊക്കെ അർഹിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആരും തന്നെ വോട്ട് ചെയ്യാൻ റെഡിയായില്ല എന്നുള്ളതാണ്. അതായത് എംബപ്പെ, ക്വാരഷ്കേലിയ, മക്ടോമിനി എന്നിവർക്കൊക്കെ ഒരു വോട്ടെങ്കിലും ലഭിച്ചിട്ടുണ്ട്. അതിനേക്കാൾ മികച്ച പ്രകടനം നടത്തിയ റാഫീഞ്ഞക്ക് ഒരൊറ്റ വോട്ട് പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇതിൽ എന്ത് നീതിയാണ് ഉള്ളത്? ഈ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഈ പുരസ്കാരം നൽകുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന തരത്തിലുള്ള വിശകലനങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും അഞ്ചാം സ്ഥാനത്താണ് Raphinha ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാൾ മികച്ച ഒരു റാങ്കിങ് അദ്ദേഹം അർഹിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ 60-ൽ പരം ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരമാണ് Raphinha. ഏറ്റവും മികച്ച ഒരു പ്രകടനം തന്നെയാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.